കൊല്ലം - പരവൂർ തീരദേശ റോഡിൽ മുണ്ടക്കൽ പാപനാശനം മുതൽ ഇരവിപുരം വരെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായെങ്കിലും അറ്റകുറ്റപ്പണി നീളുന്നു. കുണ്ടും കുഴിയും പൊടിയും നിറഞ്ഞ കൊല്ലം തീരദേശ റോഡിലൂടെയുള്ള ഈ യാത്ര നടുവൊടിക്കും. മത്സ്യത്തൊഴിലാളികളും വിനോദസഞ്ചാരികളും ഏറെ ആശ്രയിക്കുന്ന റോഡിൽ ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങളുമാണ് ഏറെ കഷ്ടപ്പെടുന്നത്. കൊല്ലത്ത് നിന്ന് പരവൂർ, വർക്കല എന്നിവിടങ്ങളിലേക്ക് ഗതാഗതക്കുരുക്കിൽപ്പെടാതെ എത്താൻ കഴിയുന്ന റോഡാണിത്. തകർന്ന റോഡിൽ നിന്നും കല്ലുകളും മെറ്റൽ കഷ്ണങ്ങളും ഇളകി ചിതറിക്കിടക്കുന്നു. കാൽനട യാത്ര പോലും ഈ ഭാഗത്ത് ദുസ്സഹമാണ്. ഇരവിപുരം, താന്നി, മുക്കം, മയ്യനാട് എന്നിവിടങ്ങളിലേക്ക് ഇതുവഴി അഞ്ച് സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ബസ്സുകൾ വരുമ്പോൾ മറ്റൊരു വാഹനത്തിന് വശം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ടാറില്ലാത്തതിനാൽ റോഡിൽ പൊടിശല്യവും രൂക്ഷമാണ്. ഇളകി മാറിക്കിടക്കുന്ന കല്ലുകൾ കയറി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് റോഡിന് വീതി കൂട്ടുന്ന പ്രവർത്തനങ്ങൾ ഭാഗികമായി നടക്കുന്നുണ്ട്. നടപ്പാത ഉൾപ്പെടെയാവും റോഡ് നിർമ്മാണം. തീരത്തിന്റെ ബലപ്പെടുത്തൽ പൂർത്തിയാകുന്നതോടെ ടാറിംഗ് ആരംഭിക്കുമെന്ന് അധികൃതർ പറയുന്നു. ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല.